ഹരേ കൃഷ്ണ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. തിരുപ്പതി ഭഗവാന്റെ പരമഭക്തയായ വെങ്കമ്മാമ്പയുടെ കഥ കേട്ടാലോ? ജഗത്പതിയാണ് ഭഗവാൻ, എല്ലാവരുടെയും പതി, ഈശ്വരൻ, ഭർത്താവ്. വിധവകളായ സ്ത്രീകൾ പൊട്ടുതൊടാൻ പാടില്ല, പൂചൂടാൻ പാടില്ല, നല്ല വസ്ത്രം ധരിച്ച് നടക്കാൻ പാടില്ല, ഇങ്ങനെ സമൂഹം അടിച്ചേൽപ്പിക്കുന്ന കുറച്ച് നിയമാവലികൾ ഉണ്ടായിരുന്നു ഒരു കാലത്ത്. ഇപ്പോഴും ഇത്തരം പ്രാകൃത നിയമങ്ങൾ ചില സ്ഥലങ്ങളിൽ ചില വ്യക്തികളുടെ ഇടയിൽ സൂക്ഷിക്കപ്പെടുന്നുണ്ട്. പക്ഷെ ഇതൊരു അന്ധവിശ്വാസം അല്ലെങ്കിൽ ദുരാചാരം മാത്രമാണ്. ഇത് ഭഗവാൻ പോലും ഇതിനെ പിന്തുണയ്ക്കുന്നില്ല. വെങ്കമ്മാമ്പ അല്ലെങ്കിൽ വെങ്കമ്മാമ്പയുടെ കഥ അത്തരത്തിലുള്ള ഒരു ശക്തയായ സ്ത്രീയുടെ ഒരു ഉദാഹരണമാണ്. അതായത് ഭർത്താവില്ലെങ്കിൽ എന്താ, എന്റെ ഭർത്താവ് സാക്ഷാൽ വെങ്കടാചലപതിയായ ഭഗവാനാണ്. തിരുപ്പതി വെങ്കടേശ്വരനെ സ്വന്തം ഭർത്താവിന്റെ രൂപത്തില്, ഭർത്താവിന്റെ ഭാവത്തില് സ്വീകരിച്ച് ഭക്തിയോടുകൂടിയിട്ട് ജീവിച്ചിരുന്ന ഒരു സ്ത്രീയായിരുന്നു വെങ്കമാമ്പ. വെങ്കമാമ്പയുടെ കഥ തീർച്ചയായും പലർക്കും ഒരു പ്രചോദനമാകും. മീരാഭായിയുടെ കഥ അറിയാലോ. ഭഗവാൻ ശ്രീകൃഷ്ണനെ ഭർത്താവിന്റെ രൂപത്തില് സ്നേഹിച്ചിരുന്ന, ഭക്തിയോടുകൂടി പ്രണയിച്ച് ജീവിച്ചിരുന്ന മീരാഭായി. അതുപോലെ തെലുഗു മീര എന്ന പേരിലാണ് വെങ്കമാമ്പ പ്രസിദ്ധി ആർജിച്ചിരിക്കുന്നത്. ഏകദേശം 1700 1800 കാലഘട്ടത്തിലായിരുന്നു വെങ്കമാമ്പ ജീവിച്ചിരുന്നത്. തരിഗൊണ്ട എന്നുള്ള ഒരു സ്ഥലം ആന്ധ്രയിലെ, അവിടെ ജീവിച്ചിരുന്ന ബ്രാഹ്മണ ദമ്പതിമാര് കൃഷ്ണയ്യയും മങ്കമ്മയും. അവർക്ക് വർഷങ്ങളായിട്ട് കുട്ടികൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ കുട്ടികൾ ഉണ്ടാവാത്ത ദുഃഖത്തിൽ അവര് തിരുപ്പതിയിൽ പോയിട്ട് ഭജനയൊക്കെ ഇരുന്നിട്ട് തിരുപ്പതി വെങ്കടേശ്വരന് നിരന്തരമായി പ്രാർത്ഥിച്ച് അങ്ങനെ അദ്ദേഹത്തിന്റെ കൃപ കൊണ്ട് അവർക്കൊരു പെൺകുഞ്ഞ് ജനിക്കുകയാണ്. ആ കുട്ടിയെ അവർ വെങ്കമ്മ എന്നായിരുന്നു വിളിച്ചത്. തരിഗൊണ്ട എന്ന് പറയുന്ന സ്ഥലത്തൊരു നരസിംഹ ക്ഷേത്രം ഉണ്ടായിരുന്നു, ലക്ഷ്മി നരസിംഹമൂർത്തി ക്ഷേത്രം. അതിന്റെ തൊട്ടടുത്തായിട്ടായിരുന്നു വെങ്കമ്മയുടെ ഗൃഹം. അപ്പോ ചെറിയ കുട്ടിയായിരിക്കുമ്പം തന്നെ വെങ്കമ്മ ഈ ലക്ഷ്മി നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നിരന്തരം പോവായിരുന്നു. മാത്രമല്ല നരസിംഹ ജയന്തിക്കായിരുന്നു വെങ്കമ്മ ജനിച്ചത്. തിരുപ്പതി വെങ്കടേശ്വരന്റെ കൃപ കൊണ്ടുണ്ടായത് കൊണ്ട് തന്നെ വെങ്കമ്മയ്ക്ക് ചെറുപ്പം മുതലേ വെങ്കടേശ്വരനോട് ഒരു പ്രത്യേക ആരാധനയാണ്, മാധുര്യ പ്രേമഭക്തി. ആ പ്രേമഭക്തിഭാവത്തിലായിരുന്നു ഭഗവാനെ വെങ്കമ്മ ആരാധിച്ചിരുന്നത് ചെറിയ കുട്ടിയാകുമ്പോ തന്നെ. പിന്നെ എപ്പോഴും പൂജാമുറിയിലും പിന്നെ ഈ ലക്ഷ്മി നരസിംഹമൂർത്തി ക്ഷേത്രത്തിലാണ് വെങ്കമ്മ ചെലവഴിക്കുക. അതായത് ആ ക്ഷേത്രത്തിൽ പോവുക, അവിടുത്തെ പൂജകൾ തൊഴുക, പൂ കെട്ടുക, ദീപാരാധന തൊഴുക, പിന്നെ വീട്ടിൽ വരിക, വീട്ടിൽ വന്നിട്ട് അവിടുത്തെ ആ വിഗ്രഹങ്ങളെയൊക്കെ പൂ കൊണ്ട് ഒരുക്കുക, അലങ്കരിക്കുക, പൂ കെട്ടുക, നാമം ജപിക്കുക. ഇങ്ങനെ ചെറുപ്പം മുതലേ ആ ഭക്തി രസത്തിലായിരുന്നു, ആ ഭക്തിയുടെ രസത്തിലായിരുന്നു വെങ്കമ്മയ്ക്ക് താല്പര്യം ഉണ്ടായിരുന്നത്. എന്നാൽ നമ്മുടെ വെങ്കമ്മയുടെ ഈ ഭക്തിയൊക്കെ അവരുടെ രക്ഷിതാക്കൾക്ക്, അച്ഛനമ്മമാർക്ക് വളരെ ഭയം ഉണ്ടാക്കുകയാണ് ചെയ്തത്. അയ്യോ, ഇനി വെങ്കമ്മ ഒരു സന്യാസിനി എങ്ങാനും ആയിപ്പോവോ, ഈ കുട്ടി ഇനി കുടുംബജീവിതമൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് ആ ഭക്തി മൂത്ത് ഇങ്ങനെയൊക്കെ പോയി പോവോ എന്നൊക്കെയുള്ള ഭയം വന്നു അച്ഛനമ്മമാർക്ക്.
അങ്ങനെ അവർ തീരുമാനിച്ചു വെങ്കമ്മയുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണം. പക്ഷെ വെങ്കമ്മ ശാഠ്യം പിടിച്ചു, എനിക്ക് വിവാഹമൊന്നും വേണ്ട, എന്റെ ഭർത്താവ് ആരാന്നറിയോ? സാക്ഷാൽ വെങ്കടേശ്വരൻ, തിരുപ്പതി ബാലാജിയാണ് എന്റെ ഭർത്താവെന്ന് ആ ചെറിയ പ്രായത്തിലെ തന്നെ വെങ്കമ്മ മനസ്സുകൊണ്ട് അങ്ങ് തീരുമാനിച്ചു. ഭഗവാനെ ആ ഭർത്താവിന്റെ രൂപത്തില് ചെറുപ്പത്തിലെ തന്നെ വെങ്കമ്മ മനസ്സിലേക്ക് സ്വീകരിച്ചു കഴിഞ്ഞിരുന്നു. എന്നാൽ രക്ഷിതാക്കളെ നിർബന്ധപൂർവം നമ്മുടെ വെങ്കമ്മയുടെ വിവാഹം നടത്തി വെങ്കടാചലപതിയുമായിട്ട്. വെങ്കടാചലപതി നമ്മുടെ തിരുപ്പതി വെങ്കടേശ്വരനല്ല, നമ്മുടെ വെങ്കമ്മ വിവാഹം കഴിച്ച ആളുടെ പേര് വെങ്കടാചലപതി എന്നായിരുന്നു. എന്നാൽ വിവാഹശേഷം വെങ്കമ്മയുടെ ഭക്തിക്കൊന്നും അദ്ദേഹം ഒരു തടസ്സവും നിന്നില്ല. വെങ്കമ്മയെ വളരെ ഇഷ്ടമായിരുന്നു അദ്ദേഹത്തിന്. പക്ഷേ വെങ്കമ്മയ്ക്ക് മനസ്സുകൊണ്ട് തന്റെ ഭർത്താവിന്റെ രൂപത്തില് തിരുപ്പതി ബാലാജിയാണ് കാണുന്നത്. എങ്കിലും അദ്ദേഹത്തിന്റെ ആ പ്രാർത്ഥനയിലും അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള ഭഗവാന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്നതിലും എല്ലാം സകലതും ഗൃഹസ്ഥാശ്രമ ജീവിതം കൂടി ഭഗവാന് വേണ്ടിയിട്ടുള്ള ഒരു സമർപ്പണം പോലെ വെങ്കമ്മ ചെയ്തു പോന്നു. പക്ഷേ എന്താണ് ഭഗവാന്റെ നിശ്ചയം എന്ന് പറയാൻ സാധിക്കില്ലല്ലോ. വിധിവശാല് വെങ്കമ്മയുടെ ഭർത്താവ് അകാലത്തിൽ മരണപ്പെട്ടു. ഭർത്താവിന്റെ മരണം ഉൾക്കൊള്ളാൻ സാധിക്കാത്തതിനാലോ അല്ലെങ്കിൽ ഭർത്താവായിട്ട് സാക്ഷാൽ വെങ്കടാചലപതിയെ കാണുന്നത് കൊണ്ടോ എന്തോ ഒരിക്കലും താനൊരു വിധവയാണെന്ന് വെങ്കമ്മയ്ക്ക് തോന്നിയില്ല. ഭർത്താവിന്റെ മരണശേഷവും സിന്ദൂരം തൊട്ട് താലിയും ചാർത്തി പൂവും വെച്ച് നല്ല ഭംഗിയുള്ള ചേലയൊക്കെ ഉടുത്തിട്ട് വെങ്കമ്മ തന്റെ ഭഗവാന് വേണ്ടിയുള്ള സേവനം തുടർന്നുകൊണ്ടേയിരുന്നു. അമ്പലത്തിൽ പോകും, പ്രാർത്ഥിക്കും, നമ്മുടെ ലക്ഷ്മി നരസിംഹ സ്വാമി ക്ഷേത്രത്തിലൊക്കെ പോയിരുന്ന് ഭജന ചൊല്ലും. പക്ഷെ അന്നത്തെ കാലത്തെ ജനങ്ങൾക്ക് ഇതൊന്നും സഹിക്കാനേ സാധിച്ചില്ല. ഭർത്താവ് മരിച്ചൊരു സ്ത്രീ ഇങ്ങനെയാണോ നടക്കേണ്ടത്? തലയൊക്കെ മുണ്ടനൊക്കെ ചെയ്ത് വെള്ള സാരി കൊടുത്തിട്ട് വേണം നടക്കാൻ. ഈ ചെറിയ പ്രായത്തിലെ വിധവയായി മാറിയ വെങ്കമ്മ എന്തുകൊണ്ട് ഇങ്ങനെ നടക്കുന്നു? അത് ആളുകൾക്കൊന്നും സഹിക്കാൻ സാധിച്ചില്ല. ആ വെങ്കമ്മയുടെ ആ ദുഃഖം അത് പ്രകടിപ്പിച്ച് തന്നെ അവർ ജീവിക്കണം. വിധവയായിട്ട് ജീവിക്കണമെങ്കിൽ ഭർത്താവില്ലാത്ത സ്ത്രീക്ക് ഇനി ഒരു സന്തോഷവും പാടില്ല. അവർ സമൂഹത്തിൽ അടിച്ചമർത്തപ്പെട്ടവരെ പോലെ മാറി നിൽക്കണം. വിധവയായ സ്ത്രീയെ കാണുന്നത് തന്നെ ദൃഷ്ടി ദോഷമാണെന്നത്രേ അന്നത്തെ കാലത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോ ആ രീതിയിൽ അവർ മാറി നിൽക്കണമെന്ന് സമൂഹം അനുശാസിക്കുമ്പോ വെങ്കമ്മ അതൊന്നും വകവെച്ചില്ല. എന്റെ ഭർത്താവ് സാക്ഷാൽ അഖിലാണ്ട കോടി ബ്രഹ്മാണ്ടനാഥനെയാണ് ഞാൻ ഭഗവാനെയാണ് ഞാൻ ഭർത്താവായിട്ട് കാണുന്നത് എന്നുള്ള ഉറച്ച തീരുമാനത്തില് വെങ്കമ്മ പണ്ടത്തെ പോലെ തന്നെ അങ്ങനെ നടന്നു. സന്തോഷവതിയായിട്ട് സുമംഗലിയായിട്ട് നടന്നു. വെങ്കമ്മ ചെറിയ പ്രായത്തിൽ തന്നെ വിവാഹം കഴിച്ചു പോയതുകൊണ്ട് പഠിക്കാനൊന്നും സാധിച്ചില്ല. വെങ്കമ്മയ്ക്ക് ഒരു ആഗ്രഹം, ഗുരുകുലത്തിൽ ചേർന്നിട്ട് സംസ്കൃതവും വേദവും ഒക്കെ പഠിക്കണമെന്ന്, ആധ്യാത്മികമായ ജ്ഞാനം കൂടുതലായിട്ട് ഉണ്ടാക്കണം എന്ന് ആഗ്രഹം. അങ്ങനെ അച്ഛനോട് പറയും. ആളുകളൊക്കെ മോശം മോശം പറയാണ്, പരദൂഷണങ്ങൾ പറയാണ് വെങ്കമ്മയെ പറ്റിയിട്ട്. പക്ഷേ പാവം വെങ്കമ്മയെ കുറിച്ച് ഓർക്കുമ്പോ അച്ഛന് സങ്കടം തോന്നി. അങ്ങനെ അച്ഛൻ വെങ്കമ്മയുടെ ആഗ്രഹം സാധിപ്പിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ സുബ്രഹ്മണ്യ ശാസ്ത്രികളുടെ ഗുരുകുലത്തിൽ ചേർന്ന് മന്ത്രദീക്ഷ ലഭിച്ച വെങ്കമ്മ യോഗാശാസ്ത്രമൊക്കെ വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ പഠിച്ചെടുത്തു. എന്നിട്ട് നേരെ തരികൊണ്ടയിലേക്ക് തിരിച്ചു വന്നു. എന്നിട്ട് അവിടെ അമ്പലത്തിലൊക്കെ എപ്പോഴും ധ്യാന നിരതയായിട്ട് അങ്ങനെ ഇരിക്കും. യോഗയിലൊക്കെ അഷ്ടാംഗ യോഗയൊക്കെ ഹൃദിസ്ഥാക്കി വെങ്കമ്മ. അതുമാത്രല്ല, വെങ്കമ്മ നല്ല അസലായിട്ട് കവിതകൾ എഴുതാൻ തുടങ്ങി. വെങ്കമ്മയ്ക്ക് ഈ തെലുങ്കു ഗ്രാമറോ അങ്ങനെ ഒന്നും അറിയില്ല. അങ്ങനെ ഒന്നും അറിയില്ലെങ്കിലും ഭഗവാന്റെ ആ കാരുണ്യം കൊണ്ട് ഭഗവാൻ അങ്ങനെ നാവുമേൽ നിന്ന് അങ്ങനെ നിറഞ്ഞു നിന്നു. ആ വെങ്കമ്മ അതിമനോഹരമായിട്ട് ഭഗവാന്റെ കീർത്തനങ്ങൾ രചിക്കാൻ തുടങ്ങി. വെങ്കമ്മയുടെ ഈ കഴിവൊക്കെ കാണുമ്പോ ചില ആളുകൾക്ക് അത്ഭുതം തോന്നി. പക്ഷെ ചില ആളുകൾക്ക് അപ്പോഴും അസൂയയാണ്. പിന്നെയും പിന്നെയും മോശം മോശം പറയാണ് വെങ്കമ്മയെ കുറിച്ചിട്ട്. ഒടുവിൽ അവിടെ നിൽക്കാൻ വയ്യാണ്ടായി തരികൊണ്ടയില്. അങ്ങനെ വെങ്കമ്മ ഒരു കാര്യം തീരുമാനിച്ചു, നേരെ തിരുപ്പതിയിലേക്ക് പോവുക. അതിന് 20-ാമത്തെ വയസ്സില് വെങ്കമ്മ തിരുപ്പതിയിലേക്ക് എത്തുകയാണ്. തിരുമലയിലെ ദേവസ്ഥാനത്തിലേക്ക് ചെന്നെത്തുകയാണ്. വെങ്കമ്മ ഒരു ചെറുപ്പക്കാരിയായ സ്ത്രീയാണ്, കാണാനും നല്ല സുന്ദരിയായിരുന്നു. എങ്ങനെ ഈ സ്ഥലത്ത് ഒറ്റയ്ക്ക് ജീവിക്കും? ഭഗവാന്റെ ക്ഷേത്രം അടുത്ത്. പക്ഷേ തന്നെ പോലൊരു സ്ത്രീക്ക് സുരക്ഷിതത്വമായിട്ട് എവിടെയെങ്കിലും അന്തി ഉറങ്ങാൻ ഒരു സ്ഥലം വേണ്ടേ? തനിക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ, എനിക്കിവിടെ ഭഗവാന്റെ അടുത്ത് തന്നെ താമസിക്കാൻ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ എന്ന് ആ വെങ്കമ്മ ഭഗവാനോട് മനമുരുകി പ്രാർത്ഥിച്ചു. അന്ന് രാത്രി ആ സ്വപ്നത്തിൽ ഭഗവാൻ വന്നിട്ട് വ്യൂഹലക്ഷ്മിയോട് പ്രാർത്ഥിക്കൂ, വ്യൂഹലക്ഷ്മിയെ ധ്യാനിക്കാൻ പറഞ്ഞു. ഉറക്കമാണ് എഴുന്നേറ്റ് ആ വെങ്കമ്മ കണ്ണടച്ചിരുന്ന് ധ്യാനിക്കാൻ തുടങ്ങി വ്യൂഹലക്ഷ്മിയെ. വെങ്കമ്മ ഭഗവാനെ എന്തായിട്ടാ കാണുന്നത്? ഭർത്താവിന്റെ രൂപത്തില്. അപ്പോ ഒരു ഭർത്താവിന്റെ കടമയാണ് ഭാര്യയെ എല്ലാ രീതിയിലും സംരക്ഷിക്കുക എന്നുള്ളത്. ആ ഭഗവാൻ ഭാര്യയായിട്ട് വെങ്കമ്മ അങ്ങോട്ട് ഏറ്റെടുത്തു. പിറ്റേ ദിവസം മുതല് വെങ്കമ്മയുടെ ജീവിതം മാറുകയാണ്, ഭഗവാന്റെ ഭാര്യയാണ്. അപ്പോ അത്രയും സുരക്ഷിതത്വത്തില് ആ വെങ്കമ്മയ്ക്ക് ഒരു സ്ഥാനം കൊടുക്കണമല്ലോ. ഹാത്തിറാം ബാബയുടെ ആശ്രമ നിവാസികള് വെങ്കമ്മയെ കാണുകയും വെങ്കമ്മയുടെ ഭക്തിയുടെ അത് ആ ഉന്നതി മനസ്സിലാക്കിക്കൊണ്ട് അവരെ ആ ആശ്രമത്തിന്റെ അടുത്തൊരു കുടിൽ കെട്ടി താമസിക്കാൻ അനുമതി കൊടുത്തു. അങ്ങനെ ആശ്രമത്തിന്റെ അടുത്തൊരു കുടില് കെട്ടി അതിലൊരു കുഞ്ഞ് വെങ്കടേശ്വരന്റെ വിഗ്രഹവും വെച്ച് ആ വെങ്കമ്മ തന്റെ പ്രാർത്ഥനയും പൂജയൊക്കെ തുടർന്നു. കുറച്ച് ഒരു കുഞ്ഞ് പൂന്തോട്ടം ഉണ്ടാക്കി തന്റെ കുടിലിന്റെ മുറ്റത്ത് നിന്ന് അന്ന് പൂക്കളൊക്കെ പറിച്ചിട്ട് ഭഗവാന് പൂജയൊക്കെ ചെയ്യും. ഭഗവാന് എന്താ നല്ല ഭംഗിയായിട്ട് അലങ്കരിക്കും. അങ്ങനെ മാലയൊക്കെ കെട്ടി തുളസിമാലയൊക്കെ കെട്ടിയിടും. അപ്പൊ ഇങ്ങനെ വെങ്കമ്മയുടെ ഭക്തിയുടെ ആ ഒരു പ്രശസ്തി അല്ല ഖ്യാതി ഇങ്ങനെ പടർന്നു പടർന്നു പോവാണ്. അങ്ങനെ അന്നമാചാര്യര്, ഭഗവാന്റെ പരമഭക്തനായിരുന്ന അന്നമാചാര്യരുടെ പിൻഗാമികൾ ഇത് അറിയുകയും അവരുടെ സ്വന്തം വീട്ടിലെ നമ്മുടെ ആ വെങ്കമ്മയ്ക്ക് താമസിക്കാൻ ഒരു സൗകര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്യാണ്. മാത്രമല്ല വെങ്കമ്മ കെട്ടുന്ന പൂക്കള് ക്ഷേത്രത്തില് ഭഗവാന് ചാർത്താനുള്ള അനുമതി വരെയും വെങ്കമ്മയ്ക്ക് വാങ്ങിക്കൊടുക്കുകയാണ്.
വെങ്കമാമ്പയുടെ ഈ തുളസിമാല ഭഗവാന് ഏറെ പ്രിയപ്പെട്ടതാണ്. അതിന് തുളസിമാലയും കൊണ്ട് എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പോകും. അതിങ്ങനെ ചാർത്തി കണ്ടിട്ടേ ആ വെങ്കമ്മ തിരിച്ചു പോരുള്ളൂ. അപ്പൊ ഒരു ദിവസം തുളസിമാലയും കെട്ടി അങ്ങോട്ട് ക്ഷേത്രത്തിലേക്ക് പോകുമ്പോ ക്ഷേത്രത്തിലെ ചില പ്രധാനപ്പെട്ട പുരോഹിതന്മാർക്ക് വെങ്കമ്മ ഇഷ്ടമല്ല. കാരണം അവരുടെ പൂർവികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാം, അവർ വിധവയാണെന്നൊക്കെ പലർക്കും അറിയാം. എന്നിട്ടും അവർ ഈ പൂജ കൂടി പൊട്ടൊക്കെ തൊട്ട് കുങ്കുമമൊക്കെ തൊട്ട് നടക്കുന്നു, ചേലൊക്കെ ചുറ്റി നടക്കുന്നു, അത് പലർക്കും ഇഷ്ടമല്ല. അപ്പോ പുരോഹിതന്മാർ കൂടി നിന്നിട്ട് വെങ്കമ്മയെ അപമാനിച്ചു, ആക്ഷേപിച്ചു. അങ്ങനെ സങ്കടത്തോടുകൂടി അന്ന് വെങ്കമ്മ ഭഗവാന്റെ ആ മാല കൊടുക്കാൻ പറ്റിയില്ല, അത് ഭഗവാൻ ഇഷ്ടമല്ല എന്നുള്ള രീതിയിലായിരുന്നു പുരോഹിതന്മാർ സംസാരിച്ചത്. ഒരുപാട് ഹൃദയവേദന ഉണ്ടാക്കി വെങ്കമ്മയ്ക്ക്. അങ്ങനെ മാല കൊടുക്കാതെ മാലയും കൊണ്ട് നേരെ തിരിച്ച് വെങ്കമ്മ തന്റെ വീട്ടിലേക്ക് വന്നു. എന്നിട്ട് തന്റെ വിഗ്രഹത്തിൽ അത് ചാർത്തിയിട്ട് അവിടെ ഇരുന്ന് കരഞ്ഞു. ഭഗവാനോട് പറഞ്ഞ് തന്റെ ദുഃഖങ്ങളെല്ലാം പാദത്തിൽ സമർപ്പിച്ചിട്ട് വെങ്കമ്മ കരഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഇനി ഞാൻ ക്ഷേത്രത്തിലേക്ക് പോവില്ല, ഈ തുളസിമാലയും കൊണ്ട് ഞാൻ ഇവിടെ ഇരുന്ന് ഭഗവാനെ പ്രാർത്ഥിക്കും. എന്നിട്ട് ഞാൻ ഇവിടെ ഇരുന്ന് ഞാൻ ഭഗവാന് മാല ചാർത്തും. ഇനി ഞാൻ ഒരിക്കലും ഇങ്ങനെ അപമാനിതയാവാനായിട്ട് ഞാൻ ഈ ഭഗവാന്റെ അടുത്തേക്ക് ക്ഷേത്രത്തിലേക്ക് വരില്ല എന്ന് പറഞ്ഞ് കരഞ്ഞു. അങ്ങനെ ഭഗവാന്റെ ബ്രഹ്മോത്സവം വരികയാണ്. ഭഗവാന്റെ വലിയ രഥത്തിൽ ഭഗവാൻ ഇങ്ങനെ അലങ്കരിച്ചിട്ട് നഗരപ്രദക്ഷിണം ചെയ്യാണ്. ആ രഥം വെങ്കമാമ്പ താമസിക്കുന്ന ഗൃഹത്തിന് മുന്നിലെത്തിയപ്പോ പെട്ടെന്ന് അവിടെ അങ്ങോട്ട് നിന്നുപോയി. രഥം ഒന്ന് അനങ്ങുന്നില്ല. ഒരുപാട് ആളുകൾ ചേർന്ന് രഥം വലിക്കുന്നു, രഥം ഒന്ന് അനങ്ങുന്നു കൂടി ചെയ്യുന്നില്ല. അപ്പോ പലരും ഇങ്ങനെ ചിന്തിക്കുകയാണ്, എന്ത് പറ്റി, ഭഗവാൻ എന്തോ ഒരു ദേഷ്യമുണ്ടല്ലോ. അപ്പൊ വെങ്കമാമയെ അപമാനിച്ച് പറഞ്ഞു വിട്ട കാര്യങ്ങളെ എല്ലാവരും അറിയാണ്. കാരണം വെങ്കമാമ്പ എന്ന് പറയുന്നത് ഭഗവാന്റെ പരമഭക്തിയാണ്, എല്ലാവർക്കും അറിയാം. പക്ഷെ ഇങ്ങനെ ഒരു വിഷമം വെങ്കമാമ്പയ്ക്ക് ഉണ്ടായി എന്നുള്ളത് പലരും അറിഞ്ഞിട്ടും പലരും പ്രതികരിച്ചിരുന്നില്ല. ഒരാളുകൾ പോലും പുരോഹിതന്മാരോട് പറഞ്ഞ് അത് തിരുത്താൻ നിന്നില്ല. അപ്പൊ എല്ലാവർക്കും വിഷമായി. കാരണം ഭഗവാൻ കോപിച്ചിരിക്കുന്നത് ഇതിന്റെ പേരിലാവാം. വെങ്കമ്മാമ്പയെ അപമാനിച്ചത് ഭഗവാൻ ഇഷ്ടായില്ല. കാരണം ആരാണ് അത്? വെങ്കമ്മാമ്പ ഭഗവാന്റെ ഭാര്യയുടെ സ്ഥാനത്താണ്. അപ്പോ വെങ്കമ്മാമ്പ ഇത് കാണുകയും നേരെ ആരതി എടുത്തിട്ട് പുറത്തേക്ക് വരും. വെങ്കമ്മാമ്പ കണ്ണീര് ആ ഭക്തി കൊണ്ട് കണ്ണ് നനഞ്ഞ് വെങ്കമ്മാമ്പ തന്റെ ഭഗവാൻ തന്നെ കാണാൻ തന്റെ ഗൃഹത്തിന്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. വെങ്കമ്മ ഓടി വന്ന് ഭഗവാൻ ഇങ്ങനെ ആരതി ഒഴിയും. അപ്പൊ ഭഗവാന്റെ ആ വിഗ്രഹത്തിൽ ഉണ്ടാകുന്ന പ്രകാശം അതെല്ലാം എല്ലാരും കാണുകയാണ്. മാത്രല്ല വെങ്കമ്മാമ്മ കരഞ്ഞുകൊണ്ട് ഭഗവാനോട് പറയാണ്, മതി, എനിക്ക് വേണ്ടിയിട്ടല്ലേ, എന്നോടുള്ള സ്നേഹം കാണിക്കാനല്ലേ ഇവിടെ വന്ന് നിന്നത്, എനിക്ക് മനസ്സിലായി, ഇനി അങ്ങ് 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 പൊയ്ക്കോളൂ, അങ്ങടെ ബ്രഹ്മോത്സവം നല്ല ഭംഗിയായിട്ട് നടക്കണം, രഥം ദയവായി അനക്കൂ എന്ന് പറഞ്ഞ് വെങ്കമ്മാമ്മ കണ്ണീരോടുകൂടി ഭഗവാനോട് അപേക്ഷിക്കുമ്പോ രഥം അനങ്ങാൻ തുടങ്ങും. അതോടുകൂടി വെങ്കമ്മാമ്മ ഭഗവാൻ ആരാണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാകും. പിന്നെ പുരോഹിതന്മാരൊക്കെ, ഈ അപമാനിച്ച പുരോഹിതന്മാരൊക്കെ വെങ്കമ്മാമ്മയോട് വന്ന് ക്ഷമ ചോദിക്കുകയും മാത്രമല്ല മുമ്പത്തെക്കാളും വലിയ റെസ്പെക്റ്റോട് കൂടിയിട്ട് ക്ഷേത്രത്തിൽ പ്രവേശന അനുമതി ലഭിക്കുകയും ചെയ്യാണ്.